പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ചെറുകോട് ആഞ്ജനേയാശ്രമം മൂന്നാം വാർഷികാചരണം ഈ മാസം നടക്കും. ഈ മാസം 17 മുതൽ 23 വരെ വിവിധ പരിപാടികളോടെയാണ് വാർഷികാചരണം നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശ്രീരാമ നവമി മുതൽ ഹനുമത് ജയന്തി വരെ എല്ലാ ദിവസവും രാവിലെ 5 മണി മുതൽ രാത്രി 10 മണി വരെ വിവിധ ചടങ്ങുകളോടെയാണ് പരിപാടികൾ നടക്കുക. ബുധനാഴ്ച പുലർച്ചെ 5 മണിക്ക് നട തുറന്ന് നിർമാല്യ ദർശനത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ വിഷ്ണു സഹസ്രനാമ ലക്ഷാർച്ചന നടക്കും. വൈകിട്ട് 5 മണിക്ക് സർപ്പബലി നടക്കും. വ്യാഴാഴ്ച രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ ഹനുമത് അഷ്ടോത്തര ശതനാമാർച്ചന നടക്കും. വെള്ളിയാഴ്ച രാവിലെ 8:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ ശ്രീലളിത സഹസ്രനാമ ലക്ഷാർച്ചന നടക്കും. രാത്രി 9:30-ന് ശ്രീരാമനവമി ആഘോഷങ്ങളിൽ പങ്കെടുത്ത് ആഞ്ജനേയാശ്രമത്തിൽ തിരികെ എത്തുന്ന ശ്രീരാമരഥത്തിന് പുഷ്പവൃഷ്ടിയോടെയും വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ വരവേൽപ്പ് നൽകും. ഞായറാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്ന ആഞ്ജനേയ ധർമ്മ സമ്മേളനം പാലേമാട് വിവേകാനന്ദ പഠനകേന്ദ്രം ചെയർമാൻ കെ ആർ ഭാസ്ക്കരപ്പിള്ള ഉദ്ഘാടനം ചെയ്യും.
വണ്ടൂർ ചെറുകോട് ശ്രീ ആഞ്ജനേയ ആശ്രമത്തിന്റെ മൂന്നാം വാർഷികാചരണ ചടങ്ങുകളാണ് ഏപ്രിൽ 17 മുതൽ ഏപ്രിൽ 23 വരെയുള്ള 7 ദിനങ്ങളായിട്ട് നടത്തപ്പെടുന്നത്. ശ്രീരാമനവമി മുതൽ ഹനുമ ജയന്തി വരെയുള്ള ദിനങ്ങളാണ് ആശ്രമത്തിന്റെ പ്രതിഷ്ഠാ വാർഷിക ആചരണങ്ങളായിട്ട് നടത്തുന്നത് എല്ലാ വർഷവും. ഈ വർഷം നാളെ നടക്കുന്ന, ഏപ്രിൽ 14-ന് നാളെ നടക്കുന്ന ശ്രീരാമ രഥയാത്രയോടെയാണ് വാർഷികാചരണ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുന്നത്. ശ്രീരാമ രഥയാത്ര ആശ്രമത്തിന്റെ ഗുരുസ്ഥാനമായ ചെങ്കോട്ടുകോണം ശ്രീരാമദാസാശ്രമത്തിലേക്ക് അവിടെ നടക്കുന്ന ചപ്രത്തിൽ അഭിഷേകം എന്ന അതിവിശിഷ്ടമായ ചടങ്ങിൽ സംബന്ധിക്കുന്നതിനായിട്ട് ഇവിടെ നിന്ന് യാത്ര തിരിക്കും. ആ ശ്രീരാമ രഥയാത്ര തിരിച്ച് അവിടുത്തെ ചടങ്ങുകൾ പൂർത്തീകരിച്ചുകൊണ്ട് ഏപ്രിൽ 19-ന് നമ്മുടെ മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കും. മലപ്പുറം ജില്ലയുടെ ജില്ലാതിർത്തിയായ ശ്രീകൃഷ്ണപുരം ശരവണഭവ മഠം, അവിടെ നിന്ന് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി അലനല്ലൂര്, എടത്തനാട്ടുകര, മേലാറ്റൂർ, ചെമ്മാണിയോട്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം, മഞ്ചേരി, അതിനുശേഷം എളങ്കൂർ ടൗണിൽ നിന്ന് വിവിധ വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി ശ്രീരാമരഥം വണ്ടൂർ നഗരപ്രദക്ഷിണം പൂർത്തിയാക്കി ആശ്രമത്തിൽ എത്തിച്ചേരും. അതിനുശേഷം ആശ്രമത്തിൽ വിശേഷമായ ചടങ്ങുകൾ നടക്കും. ഏപ്രിൽ 17-ന് ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും. ആശ്രമത്തിൽ ഹനുമത് പൊങ്കാല, വിഷ്ണു സഹസ്രനാമ ലക്ഷാർച്ചന, ശ്രീ ലളിതാ സഹസ്രനാമ ലക്ഷാർച്ചന എന്നീ വിശിഷ്ടമായ ചടങ്ങുകൾ, സർപ്പബലി എന്നീ വിശിഷ്ടമായ ചടങ്ങുകളും ആഞ്ജനേയ ധർമ്മ സമ്മേളനം എന്നീ ചടങ്ങുകളും നടക്കും. ആഞ്ജനേയ ധർമ്മ സമ്മേളനം ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം പ്രസിഡന്റ് ഭാസ്കരപിള്ള സാർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
വാർത്താ സമ്മേളനത്തിൽ ആശ്രമം president M Binu, secretary M Shijin, media in charge P Babu എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.